കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു. വയനാട്ടിലാണ് ഈ സംഭവം നടന്നത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് വിദ്യാർത്ഥികളെ കാട്ടാന ആക്രമിക്കുവാൻ ഓടിച്ചത്. 3 വിദ്യാർത്ഥികൾ രാത്രി നടന്നു വരുമ്പോഴായിരുന്നു കാട്ടാനയുടെ ആക്രമണം. 3 വിദ്യാർത്ഥികളിൽ 2 വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു. മൂന്നാമത്തെ വിദ്യാർത്ഥി അത്ഭുതകരമായി ആനയുടെ തുമ്പിക്കൈക്കും കൊമ്പിനുമിടയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ആന അതിവേഗത്തിൽ വിദ്യാർത്ഥിയെ മതിലിനോട് ചേർത്ത് കുത്താൻ ശ്രമിച്ചെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പകലോ രാത്രിയോ എന്നില്ലാതെ വയനാട്ടിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാകുകയാണ്. കഴിഞ്ഞ വർഷം വയനാട്ടിൽ ആദിവാസികളടക്കം 3 പേരുടെ ജീവനാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നഷ്ടമായത്. 2023 ഡിസംബർ മാസത്തിൽ കർണാടക വനംവകുപ്പ് നാഗർഹോള വനത്തിൽ തുറന്നുവിട്ട ഒരു മോഴയാന ജനവാസ മേഖലയിലെത്തി അജീഷ് എന്ന യുവാവിനെ കൊലപ്പെടുത്തിയിരുന്നു. കൂടാതെ വനത്തിൽ തേൻ ശേഖരിക്കാൻ പോയ യുവാക്കളെയും കാട്ടാന ആക്രമിച്ചു കൊലപ്പെടുത്തിയിരുന്നു.